മതസൗഹാർദ്ദത്തിന് മാതൃകയായി ഇടുക്കിയിലെ രാജാക്കാട്. നോമ്പുതുറയിൽ പങ്കാളികളായി വിവിധ മതവിശ്വാസികൾ. മതസൗഹാർദ്ദ സന്ദേശം പകർന്നു നൽകി ഇഫ്താർ സംഗമം നടന്നു. മതസൗഹാർദ്ദത്തിലൂടെ കേരളത്തിന് മാതൃകയാവുകയാണ് രാജാക്കാട്ടിലെ വിവിധ മത സാമുദായിക സംഘടനകൾ. ഉത്സവങ്ങൾ, പെരുന്നാൾ തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും എല്ലാ മതവിശ്വാസികളും ഒന്നിച്ചാണ് ഇവിടെ ആഘോഷിക്കുന്നത്. മതമേതായാലും എല്ലാവരും സഹോദരങ്ങളാണെന്ന വിശ്വാസമാണ് രാജാക്കാട് നിവാസികൾക്കുള്ളത്. ഇതിന്റെ ഭാഗമായി മതസൗഹാർദ്ദ കൂട്ടായ്മയ്ക്കും രൂപം നൽകിയിട്ടുണ്ട്. ന്യൂനപക്ഷ സമുദായമായ മുസ്ലിം സഹോദരങ്ങളുടെ പെരുന്നാൾ ആഘോഷങ്ങളിലും നോമ്പുതുറയിലും ഒപ്പം ചേരുകയാണ് രാജാക്കാട്ടിലെ വിവിധ മതവിശ്വാസികൾ. മമ്മട്ടിക്കാനം ജമാഅത്ത് കമ്മിറ്റിയുടെയും മതസൗഹാർദ്ദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സമൂഹ ഇഫ്താർ സംഗമം മതസൗഹാർദ്ദത്തിന്റെ വേറിട്ട കാഴ്ചയായി മാറി.
ഇതൊരു വലിയ സന്തോഷത്തിൻ്റെ സ്വർഗീയ നിമിഷമാക്കി മാറ്റുന്നു. അതാണ് ഇന്നിവിടെ സംഭവിച്ച കാര്യം. ഇത് ലോകത്തോട് മുഴുവനുള്ളൊരു സന്ദേശമാണ്. ഞങ്ങൾ അനുഭവിക്കുന്ന ഈ സന്തോഷം നിങ്ങൾക്കും ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന് ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ഒക്കെ മതിൽക്കെട്ടുകൾ വിട്ട് ഒരേ ദൈവത്തിൻ്റെ മക്കളാണ് നമ്മളെന്നും നമ്മൾ സഹോദരങ്ങളാണെന്നും ഓർത്ത് സ്നേഹിക്കുവാൻ, ഒരു നിമിഷം ഒന്ന് സ്നേഹിക്കുവാൻ തയ്യാറാകണം. ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ തയ്യാറാകണം എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.
ഹൈന്ദവ ക്രൈസ്തവ സമുദായങ്ങളാണ് ഇഫ്താർ സംഗമം നടത്തുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു നൽകുന്നത്. മതസൗഹാർദ്ദ സന്ദേശം പകർന്നു നൽകിയ ഇഫ്താർ സംഗമം മാതൃകാപരമായ പ്രവർത്തനമാണെന്ന് ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
നിങ്ങൾ ചെലവഴിക്കണമെന്ന വലിയ ആഗ്രഹത്തോടു കൂടി നൽകിയത് ഒരു ഹൈന്ദവ സഹോദരനാണ്. ഇങ്ങനെ എല്ലാ മേഖലയിൽപ്പെട്ട ആളുകളും വളരെ ആത്മാർത്ഥതയോടുകൂടി ഈ ഒരു സംഭവം, ഈ ഒരു ഇഫ്താർ നടക്കണം, മുസ്ലിം സമുദായത്തിൻ്റെതാണെങ്കിലും ക്രിസ്ത്യൻ സമുദായത്തിൻ്റേതാണെങ്കിലും ഹൈന്ദവ സമുദായത്തിൻ്റേതാണെങ്കിലും വളരെ മനോഹരമായി എല്ലാവരും കൂടി ചെന്ന് ഒരാഘോഷമാക്കണമെന്നൊരു സ്പിരിറ്റിലാണ് എല്ലാ രാജാക്കാട് നിവാസികളും. ഇത് കാലാകാലത്തോളം നിലനിൽക്കുമാറാവട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ഈ അവസരത്തിൽ ദുആ ചെയ്യുകയാണ്.
മുസ്ലിം സഹോദരങ്ങളുടെ പെരുന്നാളുകൾ വലിയ ആഘോഷമാക്കി മാറ്റുവാനുള്ള തയ്യാറെടുപ്പിലാണ് രാജാക്കാട്ടിലെ വിവിധ മതവിശ്വാസികൾ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.